ഉമ്മർ ലൂബി എന്നൊക്കെ പറയും ചില ആളുകൾ, ഉമ്മർ ലൂബി എന്നൊക്കെ പറയുന്നുണ്ട് ഇതിന്. ഇതാണ് ഏറ്റവും നല്ല ടേസ്റ്റുള്ള ലൂബിട്ടാ. ഇതൊരു മരത്തിൽ 3 ഐറ്റം ബെഡ് ചെയ്താണ്. ഇത് വേറെ ഐറ്റം. ഇത് ഏതാ ബെഡ് ചെയ്ത്?
NR.
ഇത് NR ആണ്. ഇത് NR. ഇത് ആ വലിയ ഫ്രൂട്ട്സ് വരുന്നത്. പക്ഷെ ഈ രണ്ട് ബെഡിലേക്കാണ് ഏറ്റവും സൂപ്പറായിട്ട് കായ്ക്കലും ടേസ്റ്റും ഇതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ കായ്ക്കുക, നല്ല ടേസ്റ്റ്. ഇത് തിന്നു കഴിഞ്ഞാൽ ഇതേ വെക്കുള്ളൂ. നല്ല ലൂബിയാണിത്. ഇതിനെന്തൊരു പേരുണ്ട് ഇതിന്, പേര് മറന്നു ഞാൻ. ഉമ്മന്റെ നിന്ന് മേടിച്ചാണിത്, ഉമ്മന്റെ നഴ്സറിയിൽ നിന്ന് മേടിച്ചാ. ഇതാണ് കോശേരി മാവ്. കോശേരി മാവ് വെച്ചിട്ടുള്ളത് റമ്മിലാണ് കേട്ടോ. അതിന്റെ അടിയിൽ നോക്കിയത് റമ്മിലെ വെച്ചിട്ടുള്ളത്. ഇതാ റമ്മിലാണ് കോശേരി മാവ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇത് വന്ന് 4-5 കിട്ടിയെന്ന് പറഞ്ഞ് ഇപ്രാവശ്യം ഇതാ ഒരു 3-4 കായ്ച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തുണ്ട് കോശേരി മാവ്. അപ്പൊ റമ്മില് കായ്ക്കും, റമ്മില് എണ്ണം കുറയും, മാത്രമേ ഉള്ളൂ. എണ്ണം കുറയും. നിലത്ത് വെച്ചാൽ എണ്ണം കൂടും ഫ്രൂട്ട്സിന്റെ, കായ വെച്ചാൽ എണ്ണം കുറയും. ഇത് പുലാസാനാണ്. പുലാസാൻ എന്റെ അടുത്ത് കായ്ക്കൽ തുടങ്ങിയിട്ട് ഒരു 4-5 വർഷമായില്ലേ? ഒരു 4-5 വർഷമായിട്ട് പുലാസാൻ കായ്ച്ചും കൊണ്ടേ ഇരിക്കുന്നതാണ് കേട്ടോ. പുലാസാൻ റംബൂട്ടാന്റെ വേറൊരു വെറൈറ്റിയാണ്. ടേസ്റ്റ് ഏകദേശം സെയിം തന്നെയാണ് രണ്ടും. പുലാസാന്റെ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്, ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട് പുലാസാൻ. ഇതൊരു നാല് വർഷമായ മരമാണിത്. 4 വർഷമായ മരമാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ ലറി. ഇതും തന്നെ കായ്ച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പിന്നെ കൃഷിനെ കുറിച്ച് ഫ്രൂട്ട്സിനെ കുറിച്ച് പഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാ ഫ്രൂട്ട്സുകളും എന്റെ വീട്ടിലുണ്ട്. എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട്. ചക്ക എടുക്കുന്നുണ്ടില്ലേ? മാരിയാണ്. എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട് ഈ വീട്ടില്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, ഒന്നും ഇല്ല ഇല്ല. ഇത് മൂവാണ്ടൻ, ഇത് റമ്മിലാണ് മൂവാണ്ടൻ. ഞാൻ പൊട്ടിച്ച് സാമ്പിൾ നോക്കി, ഫസ്റ്റിന് നല്ല ടേസ്റ്റാ. മൂവാണ്ടനാണിത്. ഓൾ സീസൺ ലോകനാണിത്. ചട്ടിയിലാണ് കായ്ച്ച ഓൾ സീസൺ ലോകൻ. ഇത് വില പറഞ്ഞിട്ട് തരുന്നില്ല. ഞാൻ നല്ലൊരു വില പറഞ്ഞു, ഇത് കൊടുക്കൂലെന്ന് പറഞ്ഞത്. ഇത് കായ കഴിഞ്ഞ പ്രാവശ്യം കായ പിടിച്ചാണ്, ഇപ്രാവശ്യം ഇടാറായി. ഓൾ സീസണാണിത്. ഇത് കണ്ട, അതാണ് കായമുരിങ്ങ, ചെടിമുരിങ്ങ. ഇതിപ്പൊ തന്നെ 1 മീറ്റർ ആയി. 1 മീറ്റർ ഇപ്പൊ തന്നെ ആയി. ഇതാ സൈസ് ഉണ്ട് നിങ്ങള്, 1 മീറ്റർ ഇപ്പൊ തന്നെ ആയി. ഇത് അധികം വണ്ണൊന്നും വെച്ചിട്ടില്ല, സൈസ് ആയിരിക്കും. ഇത് ഏകദേശം ഒരു 1.5 മീറ്റർ ഈ സാധനം വലിപ്പം വരും. 1.5 മീറ്റർ. ഇതിന്റെ തൈകൾ ഇവിടെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത് നഴ്സറിയിൽ. 1.5 മീറ്റർ ഈ സാധനം വലിപ്പം വരും. ഇപ്പൊ തന്നെ 1 മീറ്റർ ആയി. ഇതിന്റെ തൈകൾ വേറെ കാണിച്ചു തരാം. അതേ ചെടിമുരിങ്ങ തന്നെയാണ് ഈ ചട്ടിയിൽ നിൽക്കുന്നത്.
അതേ മുരിങ്ങ തന്നെയാണ്. ചട്ടിയിലൊക്കെ നിന്നപ്പോൾ എത്ര മുരിങ്ങ എണ്ണം ഉണ്ടാവുക, വലിപ്പം ഉണ്ടാവുക എന്നുള്ളത് അറിയാം. ഇത് നിലത്ത് കേടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തമർത്തുണ്ടാവും. ഇത് വലിയ ഇത് ഞാൻ അവരെ നഴ്സറി കണ്ടിട്ടുണ്ട്, നല്ല സൈസിൽ. ഇതിൻ്റെ വലുത് നമ്മൾ മൂത്തിക്കണെന്ന് വിചാരിച്ചാലും അത് അതിൻ്റെ ഉള്ളിൽ ഇളയതേക്കാരം, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഏക്കാരം. ഇത് ചട്ടിയിലുണ്ടാ ഈ നിൽക്കുന്നത്. ഇതുണ്ടാ, ഇതും ചെറുതാണ്. ഇത് ഈ എത്ര ചെറുതാണിത്. ചട്ടിയിൽ നിൽക്കുമ്പോൾ അതിനായിട്ടുള്ളൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. എന്നാലും ഇതൊരു മീറ്ററിൻ്റെ സൈസായി. ഫോർ സീസൺ ലോകനാണ് കേട്ടത്. ഇതിൻ്റെ ഇവൻ്റെ തൈകൾ നമ്മളെത്തുന്നുണ്ട്. ഇതിൻ്റെ തൈയില ഇതിൻ്റെ തുണ, ഇതിൻ്റെ ഫ്ലവർ ഒന്ന് നോക്കിക്കാളി. ഫ്ലവർ ചെയ്ത് എല്ലാ കൊമ്പും ഫ്ലവർ ചെയ്തേക്കണ്. ചട്ടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ബാച്ചിലുള്ളത് നമ്മളിത് കൊടുക്കാനുള്ളതുണ്ട്. ഈ ബാച്ചിലുള്ളത് ഇപ്പോൾ ഫ്ലവർ ഉള്ളത് സെയിലായി. എല്ലാ കൊമ്പും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. Four season Logan.